എട്ടു വർഷമായി അധികാരം നഷ്ടപ്പെട്ട ലീഗ്, എട്ട് വർഷമായി കൊടിവെച്ച സ്റ്റേറ്റ് കാർ കടന്നു ചെല്ലാത്ത പാണക്കാട് കുടുംബത്തിന്റെ വിശാലമായ കാർ പോർച്ച്, എട്ടു വർഷമായി കോൺഗ്രസിനേക്കാൾ സീറ്റ് കൂടുതലുണ്ടായിട്ടും ആഭ്യന്തരമന്ത്രിയാകാൻ കഴിയാതെ പല രാത്രികളിലും ഞെട്ടിയെഴുന്നേറ്റ് പൊട്ടിക്കരയുന്ന കുഞ്ഞാലിക്കുട്ടി. ഏതൊക്കെ നേതാക്കന്മാർ ഏതൊക്കെ മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്യണമെന്നും അവരെങ്ങനെ പ്രവർത്തിക്കണമെന്നും ഏതൊക്കെ രീതിയിൽ അഴിമതി നടത്താമെന്നും ചർച്ച ചെയ്യാൻ കഴിയാതെ വീർപ്പുമുട്ടി കഴിയുന്ന കോഴിക്കോടിലെ ലീഗ് ഹൗസ്. എട്ട് വർഷമായി കൊടിവെച്ച സ്റ്റേറ്റ് കാറിന്റെ അടുത്തു നിന്നും മന്ത്രിമാരുടെ അടുത്തു നിന്നും ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും വാട്സാപ്പ് ഗ്രൂപ്പിലുമിട്ട് ഈ മന്ത്രിയുമായിട്ട് തങ്ങൾക്ക് ഒരുപാട് അടുപ്പമുണ്ടെന്ന് പറയാൻ കഴിയാതെ വിങ്ങി വിങ്ങി പൊട്ടുന്ന ലീഗിന്റെ സൈബർ പോരാളികൾ. ഭയാനകമാണ് അവരുടെ അവസ്ഥ. കഴി ഈ കഴിഞ്ഞ എട്ടു വർഷത്തിൽ ആദ്യത്തെ അഞ്ചു വർഷം ഭയാനകരമായിരുന്നു ലീഗിന്റെയും ലീഗ് അണികളുടെയും അവസ്ഥ. കഴിഞ്ഞ മൂന്ന് വർഷമായി അതിഭയാനകരമാണ് അവരുടെ അവസ്ഥ. ബാക്കിയുള്ള ഇനിയുള്ള രണ്ടു വർഷം അതിദാരുണമായിരിക്കും ലീഗിന്റെയും ലീഗ് അണികളുടെയും, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലും വാട്സാപ്പിലും തെറി വിളിക്കുന്ന ലീഗിന്റെ സൈബർ പോരാളികളുടെയും അവസ്ഥ. അത് ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും അവരോട് കരുണ കാണിക്കേണ്ടതും നമ്മൾ ഓരോ മലയാളികളുമാണ്. മെയ് രണ്ടിന് പകല് കിടന്നാലും രാത്രി കിടന്നാലും ഉറക്കം വരാത്ത എത്രയെത്ര യു ഡി എഫിന്റെ നേതാക്കന്മാർ, V T Balram, Firoz Kunnumparambil, P K Firoz, അങ്ങനെ പല യുവ നേതാക്കന്മാരുടെ അവസ്ഥയും വല്ലാത്ത അതിദാരുണമാണ്. യുദ്ധം ചെയ്യാൻ വേണ്ടി സാധന സാമഗ്രികളെല്ലാം വാങ്ങിപ്പിച്ച് പഴശ്ശിയുടെ കമ്പനികൾക്ക് കോടികൾ നഷ്ടം വരുത്തിയ P K Firoz Manorama news T V ജയിപ്പിച്ചിട്ടും മൂന്ന് വർഷമായിട്ട് നിയമസഭ കാണാൻ കഴിയാത്ത ഫിറോസ് കുന്നുംപറമ്പിലെന്ന പട്ടു, കഴിഞ്ഞ എട്ട് വർഷമായി ഒരു വാഴയ്ക്ക് പോലും വളമിടാൻ കഴിയാതെ വിഷമിക്കുന്ന വി ടി ബലറാം, മുഖ്യമന്ത്രിയാകുമ്പോൾ ഇടാൻ വേണ്ടി തുന്നിവെച്ച മുഖ്യമന്ത്രി കുപ്പായവുമായി കാത്തിരിക്കുന്ന കോൺഗ്രസിന്റെ രണ്ട് നേതാക്കൾ. ആദ്യത്തെ രണ്ടര വർഷക്കാലം രമേശ് ചെന്നിത്തലയും അത് കഴിഞ്ഞ രണ്ടര വർഷക്കാലം വി ഡി സതീശനും മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ചർച്ച നടത്താൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുന്ന കോൺഗ്രസിന്റെ നേതാക്കൾ. ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളുടെ ചെയർമാൻ സ്ഥാനമൊക്കെ കിട്ടുമെന്ന് കരുതി കാത്തിരുന്ന ചവറ മുതൽ ചവറ വരെയുള്ള ആർ എസ് പി പാർട്ടി. എല്ലാം വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിന്റെ അകത്ത് പൊട്ടിക്കരച്ചിലുകളുടെയും നിലവിളികളുടെയും നിശാന്ത ശബ്ദങ്ങൾ മുഴങ്ങി കേൾക്കാം. ഒരുപക്ഷെ മലയാളികളൊക്കെ അത് കേൾക്കുന്നുണ്ടാകാം. ആ കരച്ചിലുകളും നിലവിളികളും നെഞ്ചത്തടികളുമാണ് പല തെമ്മാടിത്തരങ്ങളായിട്ട് അവരുടെ വായിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. സതീശനെ പോലും സതീഷ എന്ന് സ്നേഹത്തോടെ സുധാകരൻ വിളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ചിന്തിക്കണം ഓരോ മലയാളികളും, എന്തുകൊണ്ട് ഇവരിങ്ങനെയായി എന്ന് ചിന്തിക്കേണ്ടത് അവരാണ്, നമ്മളല്ല. അധികാരത്തിന് വേണ്ടി എന്ത് ദുർനടപ്പും എന്ത് നെറുകേടും കാണിക്കാൻ യു ഡി എഫ് സന്നദ്ധരാണ്. അത് കേരളത്തിലെ ജനതയ്ക്കറിയാം. അധികാരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് തെമ്മാടിത്തരവും കാണിക്കാനും അവർക്ക് യാതൊരു മടിയുമില്ല. ഓർക്കുമ്പോൾ വിഷമം വരുന്നത് ലീഗിന്റെ സൈബർ പോരാളികളുടെ അവസ്ഥയാണ്. കാരണം പലപ്പോഴും പല രാത്രികളിലും രാജിവെക്ക് വിജയ, രാജിവെക്ക് വിജയ, രാജിവെക്ക് വിജയ എന്ന് പൊട്ടിക്കരയുന്ന ലീഗിന്റെ സൈബർ പോരാളികളുടെ റൂമിൽ കഴിയുന്ന പ്രവാസികളായിട്ടുള്ള പലരുടെയും അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കുന്നു. നാട്ടിൽ പാതിരാത്രിയിൽ പൊട്ടിക്കരയുന്ന അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കുടുംബക്കാർ പെടുന്ന പെടാപ്പാടും വാർത്തകളാണ്. ഇനി വരാൻ പോകുന്ന രണ്ടു വർഷം ലീഗിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ സൈബർ പോരാളികൾ പലതും കാണിച്ചു കൂട്ടാം, പലതും ചെയ്തു കൂട്ടാം. ഇന്നുവരെ മലയാളികൾ കാണാത്ത പല വികൃതികളും പല നികൃഷ്ട പ്രവർത്തികളും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവാം. അടുത്തുള്ള ഓരോരുത്തരും അവരെ സമാധാനിപ്പിക്കുക. ഒരുപക്ഷെ അവർക്ക് നാരങ്ങാ വെള്ളം കലക്കി കൊടുത്ത സംഘികൾ അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമുക്കതിന് ഉറപ്പൊന്നുമില്ല. എന്തായാലും സംഘികൾക്ക് നാരങ്ങാ വെള്ളം കലക്കി കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ചതുപോലെ തിരിച്ച് ലീഗിനും നാരങ്ങാ വെള്ളം കലക്കി കൊടുത്ത് അവരെ സമാധാനിപ്പിക്കുകയും സമാശ്വസിപ്പിക്കുകയും ചെയ്യുമെന്ന വിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.